ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ലോഗ് വാഷിംഗ് വ്ലോഗാണ്, അലക്കുന്ന വ്ലോഗാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വേണം അലക്കാൻ. ഇവിടെയാണ് അലക്ക് കല്ല്, ടാപ്പും, ഇത്രയേ ഉള്ളൂ സൗകര്യം. ഇവിടെ കുറച്ച് ഏരിയ ഉള്ളൂ, പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ ഷീറ്റൊക്കെ. ബാക്കി അപ്പുറത്തുള്ളവരുടെ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, ആ ലാസ്റ്റ് കാണുന്നുണ്ട്, അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം നമുക്കെല്ലാം പെരുമാറാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് അലക്ക് വ്ലോഗാണ്, വാഷിംഗ്. ഇവിടെ നമുക്ക് അടിച്ചു കഴുകാനുള്ള സൗകര്യമുള്ളൂ. ഇതൊരു കൊച്ചു വ്ലോഗാണ് കേട്ടോ. അപ്പം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരു 5 മിനിറ്റ് താഴ്ത്തി വെച്ച് വേഗം ഒന്ന് അലക്കിയിട്ട് പോകാം. ഇന്ന് ഭയങ്കര മഴയുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ചെയ്യേണ്ടതാ, പക്ഷേ മഴയുള്ളത് കൊണ്ട് ഇവിടെ അലക്കാൻ പറ്റില്ല. ഫുൾ കവറാണ്, എന്നാലും ഇവിടെ കണ്ടോ, ഈ ഹോള് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ റെയിൻ വാട്ടർ വീഴുന്ന, അതായത് നമ്മൾ ഇവിടെ ഈ ഷീറ്റ് ഇട്ടതിൻ്റെ ഈ റെയിൻ വാട്ടർ ഇവിടെ വീണിട്ട് ഇതിലൂടെയാണ് പുറത്തു പോവുക, അല്ലെങ്കിൽ ഇത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകും. അപ്പം നമ്മൾ അതിനകത്തോട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മഴ പെയ്യുമ്പം നമ്മളിവിടെ അലക്കാൻ പറ്റില്ല, ഫുൾ വെള്ളമായിരിക്കും. കുറച്ച് ദിവസമായിട്ട് രാവിലെ മുതൽ മഴയാണ്, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ചുമ്മാ കുത്തിപ്പിഴിഞ്ഞെടുക്കേണ്ടതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ, കുറച്ച് വേറെ ജോലിയുണ്ട്, അത് ചെയ്തിട്ട് വരാം.
ഞാൻ കുർത്തികളും ഇങ്ങനത്തെ ടീഷർട്ടുകളൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ് വാസന സോപ്പ്, സാൻഡിലാണ്. നല്ല സ്മെല്ലാണ്. അപ്പം നമുക്ക് കംഫർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ എന്തായാലും സോപ്പ് പൗഡറിലിടും, വെറുതെ ഒന്നിങ്ങനെ എടുത്താൽ നല്ല മണം ഉണ്ടാവും. നമുക്ക് സൗകര്യം കുറവായതുകൊണ്ട് ഇവിടെ അലക്കിക്കഴിഞ്ഞാൽ ഈ വെള്ളം ആ തെങ്ങിൻ്റെ ഫ്രണ്ടിലുള്ള തെങ്ങിൻ്റെ അവിടെയൊക്കെയാണ് പോകുന്നത്. റെയിൻ വാട്ടർ സെറ്റപ്പ് അങ്ങനെയാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം നമ്മൾ അലക്കുകല്ലും ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോയി അതുവഴി അങ്ങ് അറ്റം പോകും. പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് അങ്ങനെ. ഓ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വാഷിംഗ് വ്ളോഗ്, അലക്ക് വ്ളോഗ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത്ര നേരം ഇരുട്ട് മൂടി മഴയുണ്ടായിരുന്നു. അപ്പം ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് കഴുകിയതാണ്, അല്ലെങ്കിൽ ഇവിടെ വെള്ളം ശല്യം കാരണം, പാത്തിയിലെ വെള്ളം കാരണം കഴുകാൻ പറ്റില്ല. ഇപ്പം അലക്കി കഴിഞ്ഞപ്പോൾ വെയിൽ, നല്ല വെളിച്ചം വെയിൽ. അപ്പം thank you all. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.